Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത ഇരുപത്തഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സുവർണ കേരള Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. പൂജ്യം നാല് മുപ്പത്തൊന്ന് നാൽപ്പത് മുപ്പത്തൊന്നായി അയ്യായിരം വന്നു. ഇരുപത്തെട്ട് നാൽപ്പത്തൊന്ന് ഇരുപത്തൊന്ന് എൺപത്തിനാലായി ആയിരം വന്നു. പൂജ്യം ഏഴ് മുപ്പത്താറ് അറുപത്തേഴ് മുപ്പതായി ആയിരം വന്നു. അറുപത്തിമൂന്ന് എഴുപതായി അഞ്ഞൂറ് വന്നു. പന്ത്രണ്ട് തൊണ്ണൂറ് പന്ത്രണ്ട് തൊണ്ണൂറായി അഞ്ഞൂറ് വന്നു. എൺപത്തൊമ്പത് അറുപത്തേഴ് തൊണ്ണൂറ്റൊമ്പത് എഴുപത്തെട്ടായി അഞ്ഞൂറ് ഒന്ന്. എൺപത്താറ് പതിനേഴ് തൊണ്ണൂറ്റേഴ് പതിനെട്ടായി അഞ്ഞൂറ് ഒന്ന്. അറുപത്തൊമ്പത് നാൽപ്പത്തെട്ട് എൺപത്താറ് നാൽപ്പത്താറായി അഞ്ഞൂറ് ഒന്ന്. തൊണ്ണൂറ്റാറ് നാൽപ്പത്തെട്ടായി അഞ്ഞൂറ് ഒന്ന്. അറുപത്താറ് എൺപത്തഞ്ച് എൺപത്തൊമ്പത് തൊണ്ണൂറ്റഞ്ചായി അഞ്ഞൂറ് ഒന്ന്. തൊണ്ണൂറ്റിനാല് എഴുപത് അറുപത്തിനാല് പൂജ്യം ഏഴായി അഞ്ഞൂറ് ഒന്ന്. മുപ്പത്താറ് നാൽപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് നാൽപ്പത്തൊമ്പതായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത സുവർണ കേരള Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കണ്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇരുപത്തി ആറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാരുണ്യ Part ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. Part ടൂലെ ചാൻസ് നമ്മൾ നോക്കാം. പൂജ്യം ഏഴ് നാൽപ്പത്തൊന്ന് പൂജ്യം രണ്ട് തൊണ്ണൂറ് ഇരുപത്തഞ്ച് എഴുപത് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റൊന്ന് പതിനാറ് ഇരുപത്തൊന്ന് അറുപത്തൊമ്പത് നാൽപ്പത് അമ്പത്തിമൂന്ന് ഇരുപത് മുപ്പത്തിനാല് മുപ്പത്. അടുത്ത നമ്പർ നോക്കാം. ഇരുപത് ഇരുപത്തൊന്ന് അറുപത് പതിനഞ്ച് അറുപത്തൊമ്പത് എഴുപത്താറ് എൺപത്താറ് ഇരുപത്തൊമ്പത് പൂജ്യം എട്ട് അറുപത്തൊമ്പത് ഇരുപത്തിമൂന്ന് അറുപത്തൊമ്പത് പൂജ്യം അഞ്ച് അറുപത്തേഴ് എന്നീ ചാൻസ് നമ്പറുകളാണ് കാരുണ്യ Part ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.